ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂരിൽ പഴശ്ശി കനാൽ റോഡ് ഇത്തവണയും മഴക്കാലത്ത് ഇടിഞ്ഞു. മട്ടന്നൂർ തലശ്ശേരി റോഡിൽ സബ് രജിസ്ട്രാർ ഓഫീസിന് സമീപമാണ് റോഡ് കനാലിലേക്ക് ഇടിഞ്ഞത്. മരം കടപുഴകി വീണതിനെ തുടർന്നാണ് റോഡ് ഇടിഞ്ഞത്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് റോഡ് ഇടിഞ്ഞത്. മട്ടന്നൂർ Sub Registrar Office, Excise Office, Water Authority Office, കള്ളുഷാപ്പ് എന്നിവിടങ്ങളിലേക്കും വീടുകളിലേക്കും പോകുന്ന റോഡിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു താഴ്ന്നത്. റോഡരികിലെ മരം കടപുഴകി കനാലിലേക്ക് വീഴുന്നതിനൊപ്പമാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നത്.
ഫസ്റ്റ് ഇതിന്റെ ഒരു കോണ് പോയിന് ഇങ്ങനെ. അന്നേരം ഇവർ ഒരു മരം എടുത്ത് വെച്ചു. ആ അത് ആ ഉണങ്ങിയ മരം അതന്നെ എടുത്ത് ഇവിടെ വെച്ചിട്ട് വണ്ടിയിലെ പോക്കില്ല. നമ്മളെ രാത്രി തന്നെ ഇതിലെ കള്ളു കുടിക്കാൻ വന്നാലും നമ്മളിതിലെ ശ്രദ്ധിച്ചിട്ട് അപ്പുറത്തേ കൂടിയാണ് പോവുക. ഇത് ഇവിടുത്തെ ഇറിഗേഷന്റെ അവർ വന്ന് ഇത് ചിന്തിക്കണ്ടേ? ഇതാ വാട്ടർ അതോറിറ്റി ആടാ, ഇവിടെ രജിസ്റ്റർ ഓഫീസ്, എല്ലാവർക്കും അപകടം തന്നെയല്ലേ? വയസ്സന്മാരെല്ലാം വരുന്നതല്ലേ ഇവിടെ. ഇത് ഇറിഗേഷന്റെ അനാസ്ഥയാണ്, വേറെ പറയണ്ടേ.
റോഡിന്റെ ഒരു ഭാഗം തകർന്നതിനാൽ അപകട ഭീഷണി ഉയർത്തുകയാണ്. ഓഫീസുകളിലേക്കും വീടുകളിലേക്കും പോകുന്നതിന് പുറമെ തലശ്ശേരി റോഡിൽ നിന്നും ഇല്ലമൂലയിൽ എത്താനുള്ള എളുപ്പവഴി കൂടിയാണിത്. കഴിഞ്ഞ മഴക്കാലങ്ങളിലൊക്കെ മട്ടന്നൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ കനാൽ റോഡ് ഇടിഞ്ഞ് അപകടമുണ്ടാകാറുണ്ട്. പ്രധാന റോഡിന്റെ മറുകരയിൽ കഴിഞ്ഞതിന്റെ മുൻവർഷം ഇടിഞ്ഞ കനാൽ റോഡിന്റെ പ്രവൃത്തി ഇപ്പോഴും നടക്കുകയാണ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.